ആരെക്കുറിച്ച് പറയുമ്പോഴും നല്ലത് മാത്രം ശീലിക്കണം ആരാണ് സ്വാലിഹ് എന്ന് നമുക്കറിയില്ല സ്വാലിഹിങ്ങളെ തീരുമാനിക്കേണ്ട ജഡ്ജ്മെന്റ് കസേരയിൽ ദയവെ ചെയ്തിട്ട് നമ്മൾ ഇരിക്കരുത് അയാൾ ശരിയില്ല ഇയാൾ ശരിയില്ല അയാൾ എനിക്ക് പണ്ടേ കണ്ടൂടാ ഇയാൾ ശരിയില്ല ഇങ്ങനെ വിധി കർത്താക്കൾ ഇപ്പൊ കുറച്ച് കൂടുതലാണ് സംഘാടകര് കുറവും വിധി കൂടുതലുമായ കാലത്താണ് നമ്മളിപ്പോ ജീവിക്കുന്നത് എല്ലാരെ കുറിച്ചും വിധിയെഴുതുക എന്നുള്ള ഡ്യൂട്ടി നമുക്കില്ല മഹാനായ അബു യസീദുൽ ബിസ്വാമി അല്ലാഹുന്ന് പറയുന്നത് ആരാണ് അല്ലാഹുവിൻ്റെ അടുത്ത് സ്വാലിഹ് എന്ന് നമുക്കറിയില്ല അതുകൊണ്ട് ആരെ കുറിച്ചും സ്വാലിഹാണോ വയറു സ്വാലിഹാണോ എന്ന് വിധി എഴുതാൻ നമ്മൾ പോകരുത് ആരാണ് അല്ലാഹുവിൻ്റെ വലിയ എന്നൊന്നും അള്ളാഹു നമുക്ക് അറിയിച്ചു അതുകൊണ്ട് ഒരാളെ നിന്ദിക്കരുത് നമ്മൾ കളിയാക്കുന്ന നമ്മൾ വെറുപ്പ് നമ്മുടെ മനസ്സിൽ വെച്ച് പുലർത്തുന്ന ഒരാൾ അള്ളാഹുവിന്റെ അടുത്ത് സ്വാലിഹാണെങ്കിൽ നമ്മുടെ ആക്ഷിപത്ത് ചീത്തയായി പോകും കാത്തിരക്ഷിക്കട്ടെ